Hi friends, welcome to Rice and Shine. എല്ലാവർക്കും സുഖമാണല്ലോ? അപ്പോൾ നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമുള്ള നല്ല സോഫ്റ്റായിട്ടുള്ള നെയ്യ് ലഡുവാണ്. അതിന് മുന്നേ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്തേക്കണേ. കൂടാതെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കല്ലേ. എന്നാൽ പിന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ലഡു ഉണ്ടാക്കാനായിട്ട് നമുക്ക് കടലമാവാണ് വേണ്ടത്. ഞാനിവിടെ ഒരു 2 കപ്പ് കടലമാവ് എടുക്കുന്നുണ്ട്. 250 ഗ്രാം കടലമാവാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് വേണ്ടത് ലഡുവിൻ്റെ ആ ഒരു മഞ്ഞ കളറിന് വേണ്ടിയിട്ട് ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയാണ്. എന്നിട്ട് നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ അളവിൽ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നന്നായിട്ട് ഇതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കട്ടയൊന്നും കാണാതെ നന്നായിട്ട് ഇതിനെ മിക്സ് ചെയ്തെടുക്കണം. നമുക്കിതാ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഈ മാവിരിക്കേണ്ടത്. കൂടുതൽ കട്ടിയാവാനും പാടില്ല, എന്നാൽ നല്ല ലൂസാവാനും പാടില്ല. ഈ ഒരു രീതിയിൽ നമുക്ക് മാവെടുക്കണം. എന്നിട്ട് ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് ഈ മാവ് പൊരിച്ചെടുക്കാൻ ആവശ്യമായിട്ടുള്ള എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലൊരു ഹോളുള്ളൊരു തവിയിലൂടെ നമുക്ക് ഈ മാവൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഒരേ സ്ഥലത്ത് മാത്രം നമ്മളിങ്ങനെ ഒഴിച്ചുകൊണ്ടിരിക്കരുത്, എങ്കിൽ പിന്നെ ഇതെല്ലാം കൂടി ഒരുമിച്ച് വരും. ഇതിൻ്റെ ഈ പാനിൻ്റെ ചുറ്റിനും നമ്മൾ ഒഴിച്ചു കൊടുക്കണം. അതിനുശേഷം നല്ലതുപോലെ ക്രിസ്പി ആവാനോ സോഫ്റ്റ് ആവാനോ പാടില്ല. ഒരു മീഡിയം അളവിൽ ഇതിനെ പൊരിച്ചെടുക്കണം. നമ്മളിവിടെ എടുത്തു വെച്ചിരുന്ന എല്ലാ മാവും പൊരിച്ചെടുത്തിട്ടുണ്ട്. അടുത്തതായി ഒരു പാത്രത്തിലേക്ക് മധുരത്തിന് ആവശ്യമുള്ള 1 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ഒരു അര കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. എന്നിട്ടിതിനെ നന്നായി ചൂടാക്കി നമ്മുടെ ഷുഗർ സിറപ്പ് തയ്യാറാക്കിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ വെള്ളം ഏകദേശം തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു രീതിയിലെത്തുന്നത് വരെ നമുക്ക് ഈ ഷുഗർ സിറപ്പിനെ ഒന്ന് ചൂടാക്കിക്കൊണ്ടിരിക്കാം. എന്നിട്ടിതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. അതും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അടുത്തതായി നമ്മൾ പൊരിച്ചു വെച്ചിരിക്കുന്ന കടലമാവിനെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ഒരു 4-5 ഗ്രാമ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് 1 ടീസ്പൂൺ ഏലക്ക പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. ഇത് രണ്ടും ചേർക്കുമ്പോൾ നമ്മുടെ ലഡുവിനൊരു നല്ല ഫ്ലേവറും മണമൊക്കെ കിട്ടും. എന്നിട്ട് പൊടിച്ചെടുത്ത ലഡുവിൻ്റെ മിക്സിലോട്ട് ഷുഗറിൻ്റെ സിറപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതും കൂടി കഴിയുമ്പോൾ നമ്മുടെ മിക്സ് നല്ല സോഫ്റ്റായിട്ടായിരിക്കും ഇരിക്കുന്നത്. എന്നിട്ടിതിനെ ഒരു 30 മിനിറ്റ് മൂടി വയ്ക്കാം. ഈ സമയം കൊണ്ട് നമ്മുടെ മിക്സ് ഷുഗർ സിറപ്പുമായിട്ട് നന്നായിട്ട് ചേർന്നിട്ടുണ്ടാവും. ഇപ്പോൾ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ലഡു ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള മിക്സ് ഇവിടെ റെഡിയായി കഴിഞ്ഞു. എന്നിട്ട് കുറച്ച് ഉണക്കമുന്തിരിയും നെയ്യിലിട്ട് വറുത്തെടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് കുറേശ്ശെ മാവെടുത്ത് ഓരോ ബോൾസ് ഉണ്ടാക്കി തുടങ്ങാം. നമുക്ക് വേണ്ട സൈസിൽ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. നന്നായിട്ട് ഓരോ ബോൾസിനെയും ഉരുട്ടിയെടുക്കാം. എന്നിട്ട് അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഉണക്കമുന്തിരിയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതാ കണ്ടില്ലേ, നമ്മുടെ ലഡു ഇവിടെ സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. കാണുമ്പം തന്നെ അറിയാം എന്ത് സോഫ്റ്റാണെന്ന്. കുട്ടികൾക്കൊക്കെ ഇത് നന്നായിട്ട് ഇഷ്ടപ്പെടും. ഇനി കടകളിൽ നിന്നുള്ള കളർ ചേർത്ത ലഡു ഒന്നും വാങ്ങിച്ചു കൊടുക്കണമെന്നില്ല, നമുക്ക് തന്നെ വീട്ടിൽ തയ്യാറാക്കാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾ കണ്ടതിന് ശേഷം ഇനി എന്തെങ്കിലും ഫങ്ഷൻസൊക്കെ വരുമ്പോൾ നമുക്ക് തന്നെ വീട്ടിൽ ലഡു തയ്യാറാക്കാവുന്നതാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കല്ലേ. കൂടാതെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബും ചെയ്യണം. വീണ്ടും ഇതുപോലൊരു വീഡിയോയുമായി എത്തുന്നതുവരെ ബൈ ബൈ.